ആരാണ് താൻ? എന്ത് ധൈര്യത്തിലാണ് എന്റെ ദേഹത്ത് തൊട്ടത്?
ആ ചോദ്യം ചോദിക്കുമ്പോ ഞാനാണ്, പക്ഷെ ഞാൻ അത്ര ക്രൂരനല്ല.
Shut up. നിങ്ങൾ ആരാണ്? എന്തിനോട് വന്നു?
അത് തന്നെ ഞാൻ തിരിച്ചു ചോദിക്കുന്നു.
ഇതെന്റെ വീടാണ്.
ഓഹോ, ഇതെന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ വീടാണ്.
ഓഹോ, അപ്പൊ ശ്യാമിന്റെ ഫ്രണ്ടാണല്ലേ?
അതെ, പക്ഷെ ശ്യാമിന്റെ വീട് എങ്ങനെ നിങ്ങളുടെ വീടായി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ ശ്യാമിന്റെ ഭാവി വധുവാണ്.
ഓഹോ, എന്ന് വെച്ചാൽ ശ്യാം കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് അല്ലേ? എന്നിട്ടാണോ ഒരു അന്യപുരുഷനായ എന്നെ നിങ്ങൾ കയറി കെട്ടിപ്പിടിച്ചത്? നിങ്ങൾക്ക് ലജ്ജയില്ലേ?
ശ്യാമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ നിങ്ങളോ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നോ ഒരു പെൺകുട്ടിയെ നിങ്ങൾ എങ്ങനെ കെട്ടിപ്പിടിച്ചു?
ശ്യാമാണെന്ന് കരുതിയാണ് ഞാൻ നിങ്ങളെ ആശ്ലേഷിച്ചത്.
ഞാൻ കരഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനൊരു പെണ്ണാണെന്ന്?
ഞാൻ വിചാരിച്ചു ശ്യാം ചിരിച്ചതാണെന്ന്. പോട്ടെ, നമുക്ക് രണ്ടുപേർക്കും തെറ്റുപറ്റി. പക്ഷേ ഒരു ചെറിയ തെറ്റ് ചിലപ്പോൾ മറ്റൊരു വലിയ ശരിയിലേക്കുള്ള വഴികാട്ടിയായിരിക്കും. ഇന്നലെ ചെയ്തോരബദ്ധം ഇന്നത്തെ ആചാരമാകാം, അത് നാളത്തെ ശാസ്ത്രവുമാകാം എന്ന് കുമാരനാശാൻ പാടിയിട്ടുണ്ട്.
ശ്യാമാണെന്ന് കരുതിയിട്ട് തന്നെയാണോ സത്യത്തിൽ നിങ്ങളിത് ചെയ്തത്? എങ്കിൽ ഞാൻ മാപ്പ് തരാൻ ഒരുക്കമാണ്.
മാപ്പ് തന്നാൽ മായ്ച്ചു കളയാൻ കഴിയില്ലല്ലോ ഈ സ്പർശന സുഖം. സത്യം പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഇന്നോളം ഒരു പെൺകുട്ടിയെ ഞാൻ നോക്കിയിട്ട് പോലുമില്ല. ഒരിക്കലും ഈ ആശ്ലേഷം എന്റെ മനസ്സിൽ നിന്നും മായുകയില്ല. പണക്കാരനാണെങ്കിലും അവിവാഹിതനായ ഞാൻ എങ്ങനെ ഇനി മറ്റൊരു പെൺകുട്ടിയെ എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും? അതുകൊണ്ട് അതുകൊണ്ട്
അതുകൊണ്ട്
അതുകൊണ്ട് മാത്രമല്ല, എല്ലാം കൊണ്ടും I love you, I love you.
വിവാഹ നിശ്ചയം കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് ഞാനെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മാഡം, ഞാൻ പറയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഞാൻ ആ കുട്ടിയോട് പറയുകയായിരുന്നു ശ്യാം എത്രമാത്രം അവളെ ലവ് ചെയ്യുന്നുണ്ടെന്ന്.
I love you എന്ന് പറഞ്ഞാൽ ശ്യാം അവളെ ലവ് ചെയ്യുന്നു എന്നാണോ അർത്ഥം?
അല്ല, I love you എന്ന് ഇവളെ പറ്റി എന്നോട് ശ്യാം പറഞ്ഞതിനെ പറ്റി ഞാൻ അവളോ
മനസ്സിലായി മനസ്സിലായി, വിഷമിക്കണ്ട.
അമ്മച്ചി എന്തോ തെറ്റിദ്ധരിച്ചുകൊണ്ട്.
ഞാൻ ആരുടെയും അമ്മച്ചിയല്ല.
അല്ല, പ്രായം കൊണ്ട് ഒരിക്കലുമല്ല, പക്ഷെ സ്നേഹത്തിന്റെയും വ്യക്തിത്വത്തിന്റെയും മുമ്പിൽ ആരും അമ്മായി അമ്മച്ചി എന്ന് വിളിക്കും. ദാ ഇനി ആവർത്തിക്കില്ല. ആ അമ്മായി നേര് പറ, അമ്മായിക്ക് എത്ര വയസ്സായി? 30ഓ 32ഓ?
അതില് കൂടുതലൊക്കെ ഉണ്ട്.
ഏതായാലും 33 കൂടില്ല, കൂടാൻ ഞാൻ സമ്മതിക്കൂല. അമ്മായി അളിയാ പൊന്നളിയാ, നീ എവിടെ ആയിരുന്നളിയാ? അളിയാ എന്റെ പൊന്നളിയാ, നിനക്ക് എന്ത് പറ്റിയളിയാ?
കൈയെടുത്തേ, കൈയെടുക്കാൻ, കൈയെടുക്കണോ?
ദാ ഇവൻ ഇങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
എനിക്ക് നിന്നോട് സ്നേഹമോ? എന്തിനെ?
അത് കളാ, എനിക്ക് നിന്നെ അറിഞ്ഞൂടെ? എന്തിനാണ് എന്നോടുള്ള സ്നേഹം ഇങ്ങനെ ഒളിച്ചു വെക്കുന്നത്?
നിനക്കങ്ങനെ വല്ല തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലേ അതിപ്പോ തന്നെ മാറ്റിയേക്കാം. എനിക്ക് നിന്നോട് അശേഷ സ്നേഹമില്ലെന്ന് മാത്രമല്ല, നിന്നോട് അർപ്പും വെറുപ്പാണ്. ഇറങ്ങട്ടെ വെളിയിൽ, ഇറങ്ങാൻ.
നീ എങ്ങനെയൊക്കെ എന്നെ തള്ളി പറഞ്ഞാലും ശരി, നിമിഷം പ്രതി നിന്നോടുള്ള സ്നേഹം എനിക്ക് വർദ്ധിച്ചു വരികയാണ്.
എനിക്കും വർദ്ധിച്ചു വരുന്നുണ്ട് സ്നേഹമല്ല, കൈയുടെ തരിപ്പാ.
ആശ്ലേഷിക്കാനായിരിക്കും, എനിക്കറിയാളിയാ. അതാളിയാ സ്നേഹം,
ഇതാണ് സ്നേഹമെങ്കിലേ ഇതിന്റെ മൂർധന്യാവസ്ഥയിൽ ഞാൻ എന്നെ തന്നെ മറന്ന് പ്രവർത്തിക്കും. അതൊരു മരണത്തിൽ കലാശിക്കും.
അതാണളിയാ സ്നേഹം.
ഇതെന്തുവാ? ഇതെന്തുവാന്ന്?
ഏത്
ലിപ്സ്റ്റിക്കോ?
ഏത് എവിടെ?
എന്താണ് ചോദിച്ചേട്ടില്ലേ?
അത് രാവിലെ ഷേവ് ചെയ്തപ്പോ മുറിഞ്ഞ ചോര, ചുവന്ന ചോര.
നിന്റെ ചോരയ്ക്ക് എന്താടാ സെന്നിന്റെ മണം?
അത് അന്തസ്സുള്ള ആൾക്കാരുടെ ചോരയ്ക്ക് ചിലപ്പം സെന്നിന്റെ മണമൊക്കെ കാണും. അതിനകത്ത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലേ.
ഫോൺ എവിടെ? പത്മ വന്നോ?
അകത്തുണ്ട്.
ദൈവമേ. ഓ അയ്യോ,
ഞാനാ ശ്രീകുട്ടി. ചേട്ടനെന്താ ഹോസ്റ്റലിൽ വരാന്ന് പറഞ്ഞിട്ട് വരാത്തെ?
അത് പിന്നെ ഞാൻ പിന്നെ ഒരു വലിയ ഫോട്ടോ എടുപ്പ് പരിപാടിയായിരുന്നു. അതിന്റെ പ്രിന്റും പബ്ലിസിറ്റി ആയിട്ടൊക്കെ ആകെ ബിസി ആയിപ്പോയി മോളെ. അതാ ഞാൻ വരാ. ഹലോ,
എന്ത് പറ്റി ചേട്ടാ?
ഒന്നും പറ്റിയില്ല, ശബ്ദം പോയി, നല്ല സുഖമില്ല. ആ പിന്നെ വിളിച്ചാ മതി. ആ
ആരാ വിളിച്ചത്?
ഡാഡിയാ വെസ്റ്റ് ജർമ്മനിയിൽ നിന്നൊരു ഗോൾഡൻ പോമറേനിയൻ പട്ടിയെ കൊണ്ടുതരുന്നു. അതിനല്ല സുഖമില്ല അത്രേ, കഷ്ടമായിപ്പോയി.
What happened? What happened Shyam? ശബ്ദത്തിന് എന്ത് പറ്റി?
എന്റെ ശബ്ദത്തിന് ഇടയ്ക്കിടയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. പോവും, പിന്നെ തിരിച്ചു വരും.
ഓഹോ ശ്യാം, എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
എന്താ?
ഞങ്ങളുടെ ഫ്ലൈറ്റ് മുഴുവൻ മാറ്റാൻ പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ 11:30 എത്തുന്ന ട്രിവാൻഡ്രം ഫ്ലൈറ്റ് ഇനി മുതൽ 7:30 തന്നെ ലാൻഡ് ചെയ്യും.
That means നമുക്കൊരു ദിവസം 3 മണിക്കൂർ കൂടുതൽ കിട്ടുന്നു അല്ലേ?
യെസ്.
അപ്പോ ബോംബെ ഫ്ലൈറ്റ് പഴയ സമയത്ത് തന്നെയാണോ?
ഇല്ല, അതും മാറും.
രക്ഷപ്പെട്ടു.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ?
രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്?
ഏയ് ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു,
ഏയ് ഞാൻ പറഞ്ഞില്ല.
നീ പറഞ്ഞതാ, ഞാൻ കേട്ടതല്ലേ.
സത്യം പറയൂ, ശ്യാം ഏത് പെൺകുട്ടിയോടാണ് സംസാരിച്ചത്?
നീ അല്ലാതെ ഒരു പെണ്ണിന്റെ മുഖത്ത് ഞാൻ ഇന്നുവരെ നോക്കിയിട്ടില്ല. ഞാനൊരു പെണ്ണിനോട് സംസാരിച്ചത്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടാണ്ടല്ലോ.
മിസ് ഇന്ദു മേനോൻ. ആരാ ഇന്ദു മേനോൻ?
ഒരു ഇന്ദു മേനോൻ എഴുതിയ കത്തിവിടെ ഇരിക്കുന്നു.
ഇന്ദു മേനോനോ? ഞാൻ എഴുതിയതായിരിക്കും.
അതിന് നിന്റെ പേര് എന്തു എന്നാണ്? വഴിയാ ഒരു പെണ്ണ് ഇവിടെ ഒരു എഴുത്തെഴുതി വെക്കൂ. അറിയാ, നമുക്കിത് കണ്ടുപിടിക്കണം.
നിനക്കിത് അറിഞ്ഞിട്ട് എന്താ കാര്യം? ഇറങ്ങി പോടാ പുല്ലേ.
പക്ഷെ എനിക്കറിയണം ആരായത് എഴുതിയെന്ന്.
അത് പിന്നെ പിന്നെ ഇന്ദു മറി ഇന്ദു,
ഞാൻ കൊറേ ദിവസം കൊണ്ട് ഒരു കാര്യം പറയണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
What is this?
It's a letter.
അതെനിക്കറിയാം. ഇതാരെഴുതി, ഇതെങ്ങനെ ഇവിടെ വന്നു എന്നെനിക്കറിയണം.
ആരാണ് ഇന്ദു മേനോൻ?
ഓ, ഇന്ദു മേനോൻ.
ആ
ആ, ഈ താഴത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന മേനോനില്ലേ, മേനോന്റെ ഭാര്യയുടെ അനിയന്റെ മകന്റെ ഭാര്യ ഇന്ദു.
ആ
ആ മകന് മേനോനാകുമ്പോ ആ മകന്റെ ഭാര്യ മേനോത്തിയാണോ ആണല്ലോ ഇന്ദു മേനോൻ.
മകന്റെ ഭാര്യ. ആ ആ
ഇനി ഫ്ലാറ്റ് മാറി ലെറ്റർ ചിലപ്പോ അവിടെയും ഇവിടെയും.
അതെ, ഇതെങ്ങനെ? എന്നെ മറ്റേതെങ്കിലും പെൺകുട്ടികളായി ബന്ധപ്പെടുത്തി പത്മ ചിന്തിക്കുന്ന എനിക്ക് വളരെ സങ്കടമുണ്ട്.
സോറി ശ്യാം, ശ്യാമിന്റെ കാര്യത്തിൽ ഞാൻ വളരെ പൊസസീവാണ്.
It's all right, all right.
നിന്റെ ഉദ്ദേശം എന്താണല്ലേ? നീ ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ അവരുടെ നിയമം അനുസരിച്ച് മൂന്നോ നാലോ കല്യാണം കഴിക്കാമായിരുന്നു. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഈയിടെ എന്ന് പോലെ ഹിന്ദുക്കൾക്ക് മൂന്നും നാലും കല്യാണം കഴിക്കാനുള്ള നിയമം ഉണ്ടായത്?
ഭാര്യമാരാണെങ്കിലേ പ്രശ്നമുള്ളൂ. ഭാവി വധു എന്നൊരു ഏർപ്പാടിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു ഭാര്യയുടെ എല്ലാവിധ ഗുണങ്ങളും ഒരു ഭാവി വധുവിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഭാര്യമാരുടെ ഒരു ദൂഷ്യവും നമ്മൾ അനുഭവിക്കാൻ വേണ്ട. മനഃശാസ്ത്രപരമായി കൈകാര്യം ചെയ്താൽ പെണ്ണൊരു സുഖമുള്ള ഏർപ്പാടാ മോനെ. അട്ടെ, എന്തുദ്ദേശില അളിയൻ ഇവിടെ കറങ്ങി നടക്കുന്നത്?
അല്ല, ഈ മൂന്നെണ്ണത്തിനെ ഒറ്റയ്ക്ക് നീ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഈ വിഷമവൃത്തത്തിൽ നിന്നെ തനിച്ചാക്കിയിട്ട് ഞാൻ എങ്ങനെ പോവളിയാ?
എന്റെ പൊന്നളിയൻ അതോർത്ത് വിഷമിക്കണ്ട. പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക്. ചെല്ല് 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 ചെല്ല്.
എന്നാലും എനിക്കൊരു മനോവിഷമളിയാ.
ഇത് മനോവിഷമല്ല അളിയ, ഇത് അസൂയാണ് അളിയ, അസൂയ. അതാ അതിന്റെ പേര്. അളിയൻ പോകുന്നുണ്ടോ അതോ അളിയന്റെ തടി ഞാൻ ചീത്തയാക്കണോ?
ഇപ്പൊ പെട്ടെന്ന് ഞാൻ എവിടെ പോവാനാ? വേറൊരു സ്ഥലം ഒത്താ ഞാൻ ഉടനെ മാറിയേക്കാം, ഉറപ്പാണളിയാ.
ഉറപ്പാണ്? ആ
എന്നാലും നീ എന്നെ ഒരു അന്യനായി കണക്കാക്കുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ടളിയാ. നീ ഒന്ന് മനസ്സിലാക്ക്, എന്നെ പോലെ ഒരു ആത്മാർത്ഥ സ്നേഹിതനെ നിന്റെ ജന്മത്തിൽ നിനക്ക് കിട്ടത്തില്ല. എന്നെ വിശ്വസിക്കളിയാ. അല്ലെ, കൈ കൊടുക്ക്, കൈ കൊടുക്കളിയാ.
ശരിയാവൂല.
കൊളശേട്ടൻ എന്നോട് പണ്ടേ ഒരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ഇല്ലെങ്കിൽ എന്നെ വിളിച്ചതൊന്നും പറഞ്ഞു തരില്ലായിരുന്നല്ലോ.
മനുഷ്യന് അസൂയ പാടില്ല. അനുലൂട്ടി നന്നായി പോയത് അവന് സഹിച്ചില്ല. കാന്താരിയല്ലേ കാന്താരി, എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി. അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത ഈ സെറ്റപ്പ്. ആ
ഓഹോ, അവൻ അത്രയ്ക്കായോ?
സത്യത്തിൽ ആ പെമ്പിള്ളേർക്ക് അവനോട് എന്തെങ്കിലും മതിപ്പുണ്ടോ?
എവിടെന്ന്?
പിന്നെ എങ്ങനെ ഓശളേട്ടാ?
ഒപ്പി ഒളശ ഒളശ പിവോ.
ആ ഒളശ എങ്കി ഒളശ.
നമുക്കെന്ത് സഹിക്കാം, പക്ഷേ മാണിക്യ വീണ ഉപലാളയന്തിയും മദാലസ മഞ്ജുള വാക്യുലാസിയും അത് സഹിക്കില്ല.
എന്ന് വെച്ചാ?
ആ എന്ന് വെച്ചാൽ മാണിക്യ വീണയാണെന്നും പറഞ്ഞ് മരവീണ കാണിച്ച് മദാലസകളെ വളയ്ക്കുന്ന ഏർപ്പാട് ഫ്രാഡ് പണി. എച്ചിത്തരവാ, എച്ചികളെ അത് ചെയ്യൂ. പക്ഷെ നമ്മളോട് അങ്ങനെ കാണിച്ചാൽ നമ്മളും തിരിച്ചടിക്കണം.
എങ്ങനെ?
അനിലൂട്ടി തിരിച്ചും അങ്ങോട്ട് ഫ്രാഡ് വേല കാണിക്കണം.
അപ്പൊ ഞാനും ഒരു എച്ചി ആവൂലേ?
ആണല്ലോ, അല്ല ആവണമല്ലോ, എങ്കിലേ നമുക്കും നേടാൻ പറ്റൂ. ആദ്യം ആ ഫ്ലാറ്റ് കയ്യിൽ ഒതുക്കണം, എന്നിട്ട് ആ ബാക്കി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞെന്ന് ആരോടും പറയരുത്. പറഞ്ഞ ഞാൻ ഇനി ഒരു കാര്യത്തിനും സഹായിക്കില്ല.
ഇല്ല. ആരുടെ ഈ flat?
Major Sreekantan Nair, number 19 4th Avenue, T Nagar, Madras, pin 6017.
Major C N Nair, 4th number 19. കാശ് എനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ അവനെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കണം. പാത്രം അറിഞ്ഞ് വേണമല്ലോ ഭിക്ഷ കൊടുക്കാൻ. ഏത് പാത്രത്തിൽ വേണം എന്ന് ഉപദേശിച്ചാൽ മതി.
ആത്മപ്രശംസ എനിക്ക് ഇഷ്ടമല്ല. ഇവിടുത്തെ ചീഫ് എഡിറ്ററിനേക്കാളും മാനേജ്മെന്റ് തലത്തിൽ എനിക്ക് പിടിപാടുണ്ട്, ആൾ സ്വാധീനമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നീയാ തീരുമാനിക്കേണ്ടത്.
മുഖസ്തുതിയാണെന്ന് വിചാരിക്കരുത്. ചേട്ടന്റെ മുഖം കണ്ടാൽ അറിയാം ചേട്ടൻ ഇതിന് പറ്റിയ ആളാണ്. കാശൊരു പ്രശ്നമല്ല, സംഭവം നടന്നാൽ മതി.
കാശ് പ്രശ്നമാണ്, സംഭവം നടക്കും.
ഏറ്റല്ലോ.
ഹലോ, ശ്യാമല്ലേ? ആ ശത്രു സജീവമായി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷത്തിലും എന്തും സംഭവിക്കും.
മനസ്സിലായി. ശത്രുവിന്റെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിക്കാൻ ഏർപ്പാട് ചെയ്യുക.
ചെയ്യാനൊന്നുമില്ല, ഞാൻ നേരിട്ട് ഈ കേസിൽ ഇടപെടുകയാ. സാമ്പത്തിക ലാഭം മാത്രമാണ് എനിക്ക് ഈ കേസിലുള്ള താല്പര്യം എന്നറിയിച്ചുകൊള്ളുന്നു. വെക്കട്ടെ, ബായ്.
ആവശ്യത്തിനുതകുന്ന സുഹൃത്താണ് യഥാർത്ഥ സുഹൃത്ത്.
മൂക്കി തൊടാ ഇങ്ങനെ തൊട്ടാ പോരെ, അതിനെ ഇങ്ങനെ ചുറ്റണോ? കാര്യം പറഞ്ഞു തൊലയണ്ണ.
അതായത് ശ്യാം ഇപ്പോൾ ജീവിക്കുന്ന പോലെ ആ ഫ്ലാറ്റിൽ ഞാൻ ജീവിക്കുന്നു എന്ന് വെക്ക്.
അതങ്ങനെ
അങ്ങനെ വെക്ക്.
വെച്ചു.
ഒപ്പം ഈ പെൺകുട്ടികളും ഉണ്ടെന്ന് വെക്ക്.
അതങ്ങനെ
അങ്ങനെ വെക്ക്.
വെച്ചു.
നിനക്ക് ഞാൻ ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പണം തരുന്നെന്ന് വെക്ക്.
നടക്കാത്ത കാര്യം ചുമ്മാ എന്തോ.
അങ്ങനെ വെക്കണ്ട കുട്ടപ്പാ.
ആ വെച്ചു വെച്ചു.
എന്നാൽ നീ ഇപ്പൊ അവന് ചെയ്യുന്ന പണി നിർത്തി അതേ പണി എനിക്ക് ചെയ്യൂ.
അത് ശരി. അപ്പൊ അണ്ണൻ പാരവയ്ക്ക് ഇറങ്ങിയിരിക്കാനല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല. അവനിപ്പം സ്ഥലം മാറ്റം കിട്ടി പോവുകയോ മറ്റോ ചെയ്താലും അവൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഈ സെറ്റപ്പ് നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകണ്ടേ? അല്ല, അതാണല്ലോ അതിന്റെ ഒരു.
അണ്ണനാണ് അണ്ണ ആത്മാർത്ഥ സുഹൃത്ത്. ഇങ്ങനെ കുറെ സുഹൃത്തുക്കളെ കിട്ടിയാൽ മതിയല്ലോ ജീവിതം ധന്യമാകാൻ. ഏതായാലും എന്റെ കാര്യത്തിൽ പേടിക്കണ്ട. ചിക്കിലി കറക്റ്റായിട്ട് കിട്ടിയാ ഞാൻ ആർക്കു വേണ്ടിയും എന്ത് പണിയും ചെയ്യും. അതാണ് കുട്ടപ്പന്റെ ഒരു തത്വം.
ഉറപ്പാണല്ലോ?
ഉറപ്പ്.
ഷുവറാണല്ലോ?
ഷുഗർ.
അപ്പൊ എനിക്ക് മുന്നോട്ട് പോകാമല്ലോ.
ഓ അണ്ണാ, മുമ്പ് കുഴികള്.